കഴിഞ്ഞ 5 വർഷമായി കിടപ്പിലായിരുന്ന കുമളി അമരാവതി സ്വദേശി മംഗലത്ത് അനീഷിന് സ്വപ്ന ഭവനമൊരുങ്ങുന്നു. 1999-2000 Amaravati Government High School SLC batch, Kumily online WhatsApp കൂട്ടായ്മ, കട്ടപ്പന ടൗൺ ലയൺസ് ക്ലബ്ബ് എന്നിവർ ചേർന്നാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ താക്കോൽദാനം മെയ് 19-ന് ഞായറാഴ്ച നടക്കും.
5 വർഷങ്ങൾക്ക് മുമ്പ് അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സേവനവാരത്തിൽ പങ്കെടുക്കവെയാണ് ജോഷി അപകടത്തിൽപ്പെടുന്നത്. മാങ്ങ പറിക്കാൻ കയറിയ ജോഷി മരത്തിൽ നിന്ന് വീണ് കിടപ്പിലായി. ഇതോടെയാണ് ജോഷിക്ക് സ്വപ്നഭവനമൊരുക്കാൻ സന്മനസ്സുകൾ ഒരുമിച്ചത്. അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1999-2000 SLC batch, Kumily online WhatsApp കൂട്ടായ്മ, ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പന ടൗണും വീട് നിർമ്മാണത്തിൽ പങ്കാളികളായി. ഇതോടെ 530 ചതുരശ്ര അടിയിൽ ഏകദേശം 8 ലക്ഷത്തോളം രൂപയിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോഷി. ഞാൻ ഇതുപോലെ മരത്തേന്ന് വീണ് എനിക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതാണ്. എനിക്ക് യൂറിൻ ആൻഡ് മോഷനൊന്നും പോകുന്ന അറിയത്തില്ല. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ SLC batch, പിന്നെ കുമളി ഓൺലൈൻ ഗ്രൂപ്പ്, അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ്, ഇവർ മൂന്ന് പേരുടെയും നേതൃത്വത്തിൽ എനിക്കൊരു സ്വപ്നഭവനമായ ഒരു വീട് അത് റെഡിയാക്കി തന്നു. ഏകദേശം 8 ലക്ഷം രൂപ അടുത്തോളം മുടക്കായി. ഈ ഗ്രൂപ്പിലുള്ളവരെയും ഈ ലയൺസ് ക്ലബിൻ്റെ ഗ്രൂപ്പ് അവരെയും പിന്നെ അതുപോലെ തന്നെ SLC ബാച്ചിലുള്ള എല്ലാവരെയും അതുപോലെ എന്നെ സഹായിച്ച എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
19-ന് ഞായറാഴ്ച രാവിലെ വീടിന്റെ വെഞ്ചരിപ്പും കയറി താമസവും നടക്കും. ദീർഘനാളത്തെ ചികിത്സകൾക്ക് ശേഷം നിലവിൽ ഓട്ടോ ഓടിച്ചാണ് ജോഷി കഴിയുന്നത്. Idukki vision, Kumily.